ഇപ്പോഴത്തെ ഒരു കാര്യം എല്ലാം അടിപൊളി വന്ന ഒരു ഭയങ്കര ആദ്യ എവിടെ വെച്ച കന്ന് ആദ്യം ഞങ്ങള് ഇതും പറയാം നിങ്ങളെല്ലാരും വന്നതിൽ ഒരുപാട് സന്തോഷം ഇത്രയും നേരം ഇവിടെ നന്ന സന്തോഷം സൗണ്ട് വരെ പോയി ആകെ തത്ത അവസ്ഥയിലാണ് അപ്പം എല്ലാവരുടെയും ചാപ്റ്റർ ഓഫ് ലൈഫ് ആണ് ഇനി ഇന്റർവ്യൂം കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് പേഴ്സണലായിട്ട് ഓരോരോ ചാനലിലായിട്ട് യൂസ് ചെയ്യാം പക്ഷെ ഇപ്പൊ അതിനുള്ള പ്ലാനില്ല വീട്ടിൽ പോയി കണ്ടു താങ്ക് യു സോ മച്ച് പ്ലാൻ ഫ്യൂച്ചർ പ്ലാനുകൾ എന്താണ് ഫ്യൂച്ചർ പ്ലാൻ ഇപ്പൊ ആനും ശ്രീബാലും അതിന്റെ റീസ് ഉണ്ട് അടുത്ത വടക്കൂട്ട് സ്റ്റാർട്ട് ചെയ്യും ഏതോ പണൂസ്

മനസ്സിലാക്കിയില്ല ഇന്ന് ഇവിടെ വരെ താങ്ക് യു അപ്പൊ താങ്ക് യു താങ്ക് യു താങ്ക് യു